ജിം വേൾഡ് പരിയാരം നടത്തുന്ന പരിയാരം ക്രിക്കറ്റ് ലീഗ് ടൂർണമെന്റ് സീസൺ വൺ ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നായരങ്ങാടി ഗവൺമെന്റ് യു പി സ്കൂൾ മൈതാനിയിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം സമ്മാനമായി പതിനായിരത്തൊന്ന് രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി ആറായിരത്തൊന്ന് രൂപയും ട്രോഫിയുമാണ്. കൂടാതെ Man of the Match, Best Series Man, Best Keeper, Best Wicket Keeper, Most Valuable Player എന്നിങ്ങനെ എല്ലാ കാറ്റഗറിയിൽ ഉള്ളവർക്കും സമ്മാനമുണ്ട്. ജിം വേൾഡ് മാനേജിംഗ് ഡയറക്ടർ സന്തോഷ് V D, tournament committee അംഗങ്ങളായ റിൻഡോ വർഗീസ്, സി കെ സഹജൻ ചെട്ടിയത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നല്ല ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഈ മാഷിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഓണായാലും ക്രിസ്മസ് ആയാലും ആ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ അവിടെ പല ടൂർണമെൻറ്റുകൾ നടത്താറുണ്ട്. ചെസ് ടൂർണമെൻറ്റ് നടത്താറുണ്ട്. അതുമാതിരി ക്രിക്കറ്റിന്റെ ഇത് ആദ്യത്തെ ടൂർണമെൻറ്റാണ്. ഫുട്ബോളിന്റെ, എന്താ പറയുക, ഷൂട്ടൗട്ട്, പെനാൽറ്റി ഷൂട്ടൗട്ട് നടത്താറുണ്ട്. പിന്നെ കുട്ടികൾക്ക് ചിത്രരചനാ മത്സരം തുടങ്ങിയിട്ടുള്ള പല പരിപാടികളും അവിടെ നടത്താറുണ്ട്.
സന്തോഷ് ചേട്ടൻ എന്നോട് കളിയെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു ടൂർണമെന്റ് ലീഗ് നല്ല രീതിയിൽ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന്റെ കൂടെ സഹകരിച്ച് ഏഹ് നല്ല രീതിയിൽ ചെയ്യാമെന്ന് ആളോട് പറഞ്ഞു. അപ്പോൾ ആളിങ്ങനെ ഞങ്ങൾ ഡേറ്റ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ആ ഡേറ്റിൽ എൽ പി സ്കൂളിൽ പോയി ഡേറ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്തത് സന്തോഷ് ചേട്ടനാണ്. പിന്നെ.